വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ കാരണങ്ങൾ ഉറപ്പിക്കാൻ പ്രതി അഫാന്റെ അമ്മ ഷമീനയുടെ മൊഴി നാളെ രേഖപ്പെടുത്തും. എലിവിഷം കഴിച്ച അഫാന്റെ ചികിത്സ തുടരണമെന്ന് മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ചു. കുടുംബം നേരിട്ട ദുരന്തത്തിന്റെ തീവ്രത അറിയാതെ മക്കളെ തേടുന്ന ഷമീന മകനെ കുറ്റപ്പെടുത്താതെ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്.
മകൻ കൊലയാളിയായി മാറിയതിന്റെ യഥാർത്ഥ വസ്തുതകൾ ഏറ്റവും കൂടുതലായി അറിയാവുന്ന അമ്മ ഷെമീന എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആശുപത്രിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. കുടുംബത്തിന് സംഭവിച്ച ദുരന്തമറിയാത്ത ഷെമീന ഇളയ കുഞ്ഞിനെ തേടുന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഡോക്ടർമാരുടെയും ബന്ധുക്കളുടെയും നെഞ്ചുലയ്ക്കുന്നത്. മകൻ ചെയ്ത ക്രൂരതയുടെ ആഴമറിയാതെ ആശുപത്രി കിടക്കയിലുള്ള അമ്മ മനസ്സ് അപ്പോഴും അവനെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. എന്തു പറ്റിയെന്ന ചോദ്യത്തിന് കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ഡോക്ടർമാരോടുള്ള ഷെമീനയുടെ മറുപടി.
തൊട്ടത് മുമ്പത്തെ ദിവസങ്ങളിൽ കേരളത്തെ നടുക്കിയ ഒരു കൊലപാതക പരമ്പരയുടെ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലപാതകം. ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ അടുത്ത ബന്ധുക്കളെ, തൊട്ട കുഞ്ഞനുജനെ, അതുപോലെ തന്നെ വല്യമ്മയെ, എളാപ്പയെ, എളാമയെ, ഒരു പെൺ സുഹൃത്തിനെ, അങ്ങനെ അഞ്ചു പേരെ കൊലപാതകം ചെയ്തു. ഉമ്മയെയും കൊല ചെയ്യാൻ വേണ്ടി ആക്രമിച്ചിരുന്നു. പക്ഷേ ഉമ്മ ഇപ്പോൾ ആശുപത്രിയിലാണ്. അപ്പോൾ ആ ഉമ്മയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ആശുപത്രിയിൽ ഒരല്പം സംസാരിക്കാനാകുന്നുണ്ട് എന്ന ഒരു നില വന്നപ്പോൾ ശരിക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ആ ഉമ്മക്ക് വർത്താനം പറയാൻ ശരിക്ക് കഴിയുന്നില്ല.
ഉം.
കാരണം താടിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, അങ്ങനെ തലയിൽ ഒരുപാട് സ്റ്റിച്ചുകളുണ്ട്, അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. അത്രയേറെ ഒരു പ്രഹരമാണ് തലക്ക് അടിയേറ്റ് കിട്ടിയിട്ടുള്ളത്.
ആ ഉമ്മ ഒരു ക്യാൻസർ രോഗി കൂടിയാണ്.
രോഗി കൂടിയാണ്. അപ്പോൾ ആ ഉമ്മ ഉമ്മയുടെ ബന്ധുവാണ് പറയുന്നത്, ഒരു സംസാരിക്കുന്നത് അറിയുന്നില്ല.
ഉം. അതെ.
അപ്പം ഞാൻ അവരുടെ അടുത്ത ബന്ധു ആയതുകൊണ്ട് ചെവി അടുപ്പിച്ച് വെച്ച് നോക്കുമ്പോൾ ഉമ്മ പറയുന്ന വാക്കുകൾ അതാണ് ഇന്നത്തെ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ നമ്മൾ കേട്ടത്.
ഉം. ശ്രോതാക്കൾ, നിങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ വരണം. നമുക്കറിയാം നാടിനെ നടക്കി നടുക്കിയിട്ടുള്ള ഒരു ദുരന്തമാണ്. അപ്പോൾ അത് സ്വാഭാവികമായും ഇതുവരെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ യഥേഷ്ടമുണ്ട് എന്നുള്ളതാണ് പലരുടെയും സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഉം.
യാതൊരു പ്രകോപനവുമില്ലാതെ, ഒരു മുൻവൈരാഗ്യമില്ല, അതല്ലെങ്കിൽ അതും സ്വന്തം അടുത്ത ബന്ധുക്കളെ, അത് വളരെ എന്താണ് നമ്മൾ കേട്ടാലറക്കുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അതിലെനിക്ക് തോന്നിയത് ഇപ്പോഴും എൻ്റെ മനസ്സിന് പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മരണം, സ്വന്തം വല്യമ്മ, വല്യമ്മ ഒരു പേരക്കുട്ടിയോട്, അതെ, ആ ഒരു മഹബത്ത് ഭയങ്കരമായിരിക്കുമല്ലോ, പലതവണ സാമ്പത്തിക ആവശ്യവുമായിട്ട് സമീപിച്ചു എന്നതാണ്.
ഉം. തൊണ്ണൂറ് വയസ്സായിട്ടുണ്ട്. ഉം.
അപ്പോൾ അവൻ നോട്ടമിട്ടിരുന്നത് ആഭരണങ്ങളിലാണ്.
ഉം.
അപ്പം മുന്തിയ ആഭരണങ്ങൾ ചോദിക്കും അല്ലെങ്കിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ വല്യമ്മ തൻ്റെ പേരക്കുട്ടിയോടുള്ള അമിത വാത്സല്യത്താൽ ചെറിയ സംഖ്യകൾ കൊടുത്ത് ഒഴിവാക്കി. അങ്ങനെ വലുതിലേക്ക് എത്തും എന്നുള്ളത് പിന്നെ വല്യമ്മ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്ത് ചെയ്തിരുന്നു, ആ വല്യമ്മ ഒരു പെൺകുട്ടിയെ, തൻ്റെ പെൺകുട്ടിയെ ആ സ്വർണ്ണാഭരണം ഏൽപ്പിച്ചിരുന്നു എന്നാണ്.
ഉം.
അവൻ ചോദിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെടുത്ത്, സ്വന്തം പെൺമക്കളെ എടുത്ത് ഒരാളെ എടുത്ത് അത് ഏൽപ്പിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഈ കൊലപാതകങ്ങൾക്കൊക്കെ ഒരു സമാനത എന്ന് പറയുന്നത് അത് അത്രത്തോളം ഇപ്പോൾ വിശുദ്ധ ഖുർആൻ പിന്നെ സൂചിപ്പിച്ചുള്ള എന്ത്, മൃഗങ്ങളെക്കാൾ എന്ത് ചെയ്തു ആ മനുഷ്യൻ അധപ്പതിച്ചു എന്നാണ്.
മനുഷ്യനെ അധപ്പതിക്കുന്നു.
അതായത് സ്വന്തം അനുജന് ഏറ്റവും പ്രിയപ്പെട്ടത് പിന്നെ ഈ ഭക്ഷണം കുഴിമന്തിയും ജ്യൂസുമായിരുന്നു. അപ്പം അത് വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളത്?
അത് വാങ്ങിക്കൊടുത്തത് യഥാർത്ഥത്തിൽ സ്നേഹം കൊണ്ടാണോ അല്ലയോ എന്നുള്ളത് ശരിക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
ആ അതെ.
കാരണം അത് പറയുന്നത് മറ്റു വ്യക്തികളെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അനിയനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയതാണ്.
ഉം.
കാരണം അനിയൻ്റെ കൂടെ അവൻ പോയിട്ടില്ല. സി സി ടി വികളിൽ ആ ഹോട്ടലിൽ വന്ന് ഈ കുഞ്ഞൊറ്റക്ക് അനിയനൊറ്റക്ക് വന്ന് ഭക്ഷണം വാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുകയാണ്. അപ്പം അനിയനെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയതാണ് മറ്റു സൗകര്യങ്ങൾക്ക് വേണ്ടി അവൻ.
ഉം.
അപ്പൊ ഇത് ഇവിടെ ഈ ഉമ്മയുടെ ഒരു സംസാരമാണ് ഈ വോയിസ് ക്ലിപ്പിൽ ഏറ്റവും അടിവരയിടേണ്ടത്.
അതെ
ആ ഉമ്മ മൊഴി കൊടുക്കുകയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൈകളാലല്ല ഞാൻ അപകടത്തിൽപ്പെട്ടത് എന്ന് ആ ഉമ്മ പറയാതെ പറയാണ്.
അതെ. ഉം. അതെ
ആ ഉമ്മ പറയാണ്, ഞാൻ കട്ടിലുമെന്ന് വീണിട്ടാണ്.
അതെ.
അപ്പോൾ നോക്കൂ നിങ്ങൾ, ആ ഉമ്മ തൻ്റെ മകനെ ചേർത്ത് പിടിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഗൗരവം ഉമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആരൊക്കെ മരണപ്പെട്ടു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, കേരളത്തിൽ ചർച്ചാ വിഷയമായി, കൊലപാതക പരമ്പര നടന്നു, മകൻ ആശുപത്രിയിലാണ്
ഉം. ആ ഉമ്മ ചോദിക്കുന്നുണ്ട്, ചെറിയ അനുജനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അവൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ആ കുഞ്ഞു മരിച്ചത് ഉമ്മ അറിഞ്ഞിട്ടില്ല.
അതെ അതെ. ഇനിയും നമുക്കതുമായി ബന്ധപ്പെട്ട വ്യക്തതകൾ വരാനാണ് ഉള്ളത്. പക്ഷെ എന്തായിരുന്നാലും ആ ഉമ്മയുടെ ഒരു കരുതൽ, തന്നെ തലക്കടിച്ചതാണെന്നുള്ളത് ഉമ്മക്ക് എന്തായാലും അറിയാം എന്നുള്ളതാണ്. ഇനി അടുത്ത റിപ്പോർട്ടുകൾ എന്താണ് വരിക എന്നറിയില്ല. പക്ഷേ ഇപ്പം നമ്മളുടെ ഒരു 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 കാഴ്ചപ്പാടനുസരിച്ച് ആ ഉമ്മക്കറിയാം സ്വന്തം മകൻ തന്നെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം എന്ന് ഉമ്മക്ക്.
കാരണം ഉമ്മക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
അതെ.
ഇൻഷാ അല്ലാഹ് അത് നിയമപാലകർ അതിൻ്റെ കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തിക്കട്ടെ. അത് ഒരു കൃത്യമായ ഒരു ഇപ്പോൾ ഈ ഒരു സമാനമായ ഒരു സംഭവം ഞാൻ ഓർക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെ നഞ്ചങ്കോട് കൊലപാതകം. ഇതേപോലത്തെ ഒരു യുവാവ്, നഞ്ചങ്കോടാണെന്നാണ് തോന്നുന്നത്, ആ യുവാവ് നല്ലൊരു വിദ്യാസമ്പന്നനായ യുവാവ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നാണ് തോന്നുന്നത്. തൻ്റെ പ്രിയപ്പെട്ട അടുത്ത ബന്ധുക്കളെ, കുടുംബക്കാരെ, സഹോദരി അല്ലെങ്കിൽ അമ്മ, അച്ഛൻ എന്ന് തോന്നുന്നു, അവരെയൊക്കെ കത്തിച്ച് കൊലപ്പെടുത്തിയ ഒരു വാർത്ത നമ്മൾ ഇതേപോലെ സമാന സമാനമായ ഒരു സംഭവം നമ്മൾ വായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കാം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു ചേതോവികാരം? ഇപ്പോൾ കേൾക്കുന്നു, ഈ കുട്ടിയുടെ പിതാവ്, വിദേശത്തുള്ള പിതാവ് പലരെയും കോണ്ടാക്ട് ചെയ്ത് എന്തു പറ്റി എൻ്റെ മകന്, എന്താ അവന് സംഭവിച്ചത്,
അയാൾക്കാണെങ്കിൽ നാട്ടിലേക്ക് വരാനും കഴിയുന്നില്ല.
വരാനും കഴിയുന്നില്ല. അപ്പോൾ അയാൾ ആശങ്കപ്പെടുകയാണ് മന മകനെ സംബന്ധിച്ച്.
അതെ.
പോലീസ് പ്രാഥ പ്രഥമ ദൃഷ്ട്യാ അവർ സ്ഥിരീകരിക്കുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ ഈ ചെറുപ്പക്കാരൻ അവൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരി പദാർത്ഥത്തിന്.